നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇതുവരെ മകളെ ഊരിയെടുക്കാൻ നെട്ടോട്ടമോടിയാൽ മതിയായിരുന്നു പിണറായി വിജയന്. ഇനിയിപ്പോൾ മകനും കവചമൊരുക്കണം. തോമസ് ഐസക്കിന്റെ ഒരു എടുത്തുചാട്ടം പിണറായിക്കും മക്കൾക്കും വിനയായി. മാസപ്പടി കേസിൽ ഷോൺ ജോർജ് കൊടുത്ത ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി തള്ളിയിരുന്നു. അതിന്റെ ആവേശത്തിലാണ് CPM. തൊട്ടു പിന്നാലെ തോമസ് ഐസക് ഷോണിനെ വെല്ലുവിളിച്ച് ഒരു കുറിപ്പിട്ടു. ഇതിന് മറുപടിയുമായി വന്ന ഷോൺ ജോർജ് ഒരു ചോദ്യം ചോദിച്ചു. ഇതോടെ വീണയ്ക്ക് മാത്രമല്ല പിണറായി വിജയന്റെ മകനും പണി കിട്ടി. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് ചർച്ചയായി കഴിഞ്ഞിരിക്കുകയാണ്. ഷോൺ ജോർജ് തോമസ് ഐസക്കിന് കൊടുത്ത മറുപടി ഇങ്ങനെയാണ്: ബഹുമാനപ്പെട്ട കിഫ്ബി മസാല ബോണ്ട് സഖാവേ, വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചു വിടാനുള്ള നിങ്ങളുടെ കുരുട്ടുബുദ്ധി കൊള്ളാം. പാ വേറെ പാപ്പച്ചൻ വേറെ സഖാവേ. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണ ടി, സുനീഷ് എം എന്നിവർ സിഗ്നേച്ചറീസ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്കില്ല എന്ന് പറയാൻ സാറിന് തന്റേടമുണ്ടോ? മുഖ്യന്റെ മകൾക്ക് ലോകമെമ്പാടും എവിടെയൊക്കെ അക്കൗണ്ടുകൾ ഉണ്ടെന്നും എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും സാറിനും ബോധ്യമുള്ള കാര്യമാണോ? എനിക്ക് ഈ രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്തരം പറയാൻ ഭയമില്ല എങ്കിൽ ഉത്തരം പറയാം. ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച. ഇതായിരുന്നു ഷോൺ കൊടുത്ത മറുപടി. ഷോൺ പറയുന്നുണ്ട്, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ വീണയ്ക്ക് എക്സാലോജിക്കിന്റെ പേരിൽ അക്കൗണ്ട് ഇല്ല എന്ന് തെളിയിക്കാൻ തന്റേടമുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ പറയുന്നത് കളവാണെങ്കിൽ നിങ്ങൾക്ക് കേസ് കൊടുക്കാമെന്ന് വ്യക്തമായി ഷോൺ പറയുന്നുണ്ട്. ആരോപണം ഉന്നയിച്ചപ്പോഴും പിന്നീടുള്ള ഷോണിന്റെ പ്രസ്താവനകളിലും അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് പലതവണ ആവർത്തിച്ചു പറയുന്നുണ്ടായിരുന്നു. ഈ ബാങ്ക് ചർച്ചകളിലേക്ക് എടുത്തിട്ട് കൊടുക്കുകയായിരുന്നു ഷോൺ ജോർജ്. അതിന് പിന്നിലെ ലക്ഷ്യം പിണറായി വിജയന്റെ മകന്റെ പേരും വിവാദങ്ങളിലേക്ക് എടുത്തിടണം എന്നതായിരുന്നു. കാരണം പിണറായി വിജയന്റെ മകൻ വിവേക് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ തന്നെ വീണയ്ക്ക് അക്കൗണ്ട് ഉണ്ടെന്ന് ഷോൺ തറപ്പിച്ചു പറയുന്നു. അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് കേസ് കൊടുത്തോളൂ എന്നും ഷോൺ പറയുന്നു. മകനും ചർച്ചകളിലേക്ക് വരുമ്പോൾ പിണറായിക്ക് ചങ്കിടിപ്പ് ഒരിത്തിരി കൂടും. പുതിയ വിവാദത്തിന് വഴിമരുന്നിട്ടുകൊടുത്തത് തോമസ് ഐസക്കാണ്. ഷോൺ ജോർജ് ആരോപണം ഉന്നയിച്ച കമ്പനിയല്ല വീണയുടേതെന്ന് വാദിച്ചത് തോമസ് ഐസക്കാണ്. സാധാരണ വീണയുടെ നേരെ വിവാദം വരുമ്പോൾ ആദ്യം ആരോപണത്തിന്റെ മുനയൊടിക്കാൻ വരുന്നത് AK ബാലനും MV ഗോവിന്ദനും EP ജയരാജനുമൊക്കെയാണ്. എന്നാൽ ഇത്തവണ അവരെല്ലാം കടത്തിവെട്ടിയാണ് തോമസ് ഐസക് രംഗത്ത് വന്നത്. തോമസ് ഐസക് പിന്നെ ഇക്കാര്യത്തിൽ പുലിയാണല്ലോ. മൂപ്പര് ഐസക്കണോമിസം ഒക്കെ കണ്ടുപിടിച്ച ആളാണ്. അതുകൊണ്ട് വീണയുമായി ബന്ധപ്പെട്ട വിവാദങ്ങളിൽ തോമസ് ഐസക്കാണ് ആദ്യം വന്ന് ഹാജർ വെച്ചത്. പക്ഷേ അത് പിണറായി കെട്ടിന്റെ പണിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ.
വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നുവെന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റേത് തന്നെയാണെന്ന് ഷോൺ ജോർജ് പ്രതികരിച്ചു. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ് എന്നാണെന്നും ദുബായ് കമ്പനി എക്സാലോജിക് കൺസൾട്ടിംഗ് ആണെന്നും തോമസ് ഐസക് ഇതിന് മറുപടി കൊടുത്തത്. ഏതൊരാൾക്കും ഗൂഗിൾ ചെയ്ത് കണ്ടെത്താവുന്ന വിവരങ്ങളുമായാണ് ആക്ഷേപം ഉന്നയിക്കുന്നതെന്നും ഐസക് ഷോണിനെ പരിഹസിച്ചിരുന്നു. കനേഡിയൻ പെൻഷൻ ഫണ്ട് ലാവലിന്റെ ഉപകമ്പനിയാണെന്ന ആക്ഷേപവും ഐസക് തള്ളി. പെൻഷൻ ഫണ്ട് മറ്റു പല കമ്പനികളിൽ എന്ന പോലെ ലാവലിന്റെ ഷെയറും വാങ്ങിയിട്ടുണ്ടാകാം. അതെങ്ങനെ പെൻഷൻ ഫണ്ടിനെ ലാവലിന്റെ ഉപകമ്പനിയാക്കുമെന്ന് ഐസക് ചോദിച്ചത്. ഇതിനു മറുപടിയുമായി വന്ന ഷോണ് അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്ക് ചർച്ചകളിലേക്ക് വലിച്ചിട്ടങ്ങ് കൊടുത്തു. വീണ വിജയൻ സ്ഥിരം വിവാദ നായികയാണ്. പിണറായി വിജയനുമായി ബന്ധപ്പെട്ട ഏത് അഴിമതി എടുത്താലും അതിന്റെ വാലറ്റത്ത് വീണ വിജയനും അവരുടെ കമ്പനി എക്സാലോജിക്കുമുണ്ട്. എന്നാൽ വിവേക് അങ്ങനെ വിവാദങ്ങളിൽ വീണിട്ടുള്ള ആളല്ല. വിദേശത്തുള്ള വിവേക് നാട്ടിലേക്ക് വരുന്നതും ചുരുക്കമാണ്. പിണറായി കുടുംബത്തോടെ അങ്ങോട്ട് ചെന്നാണ് മകനെ കാണാറുള്ളത്. AI camera വിവാദം ഉയർന്നപ്പോൾ വിവേകിന്റെ ഭാര്യ പിതാവിന്റെ കമ്പനിക്ക് അഴിമതിയിൽ ബന്ധമുണ്ടെന്ന ആരോപണം വന്നിരുന്നു. എങ്കിലും മകനെ അധികം വിവാദത്തിന് വിട്ടുകൊടുക്കാതെ സംരക്ഷിച്ചു പോന്നിരുന്നു പിണറായി. പക്ഷേ അബുദാബി ബാങ്ക് ചർച്ചകളിലേക്ക് വന്നതും വിവേകിന്റെ പേരും സജീവ ചർച്ചയാകുന്നു. വീണയ്ക്ക് വിദേശത്ത് അക്കൗണ്ടുകൾ ഉണ്ടെന്നും എന്താണ് ഇവരുടെ വരുമാന സ്രോതസ് തുടങ്ങിയ ചോദ്യങ്ങൾ എത്രയോ കാലമായി ഉയരുന്നതാണ്. സ്വന്തം കമ്പനിക്ക് നേരെ വിവാദം വന്നിട്ടും വീണ ഇന്നേ വരെ പ്രതികരിച്ചിട്ടില്ല. കട്ട മുതൽ കുടുംബത്തോടെ വിദേശത്ത് പതുക്കിയെന്നാണ് ആക്ഷേപം. മക്കളുടെ സാമ്രാജ്യം വളർത്താൻ പിണറായി കേരളം തീറെഴുതി വിൽക്കുന്നുവെന്ന് സ്വപ്ന ആക്ഷേപം ഉന്നയിച്ചിട്ടുണ്ട്. വിവേകിന്റെ പേരും ഇടയ്ക്ക് വിവാദങ്ങളിൽ നിറഞ്ഞിരുന്നു. പിണറായി വിജയന്റെ വിദേശയാത്രകളിൽ മകനുമായി നടത്തുന്ന കൂടിക്കാഴ്ചകൾ ചില അവിശുദ്ധ ഇടപാടുകളുടെ ഭാഗമാണെന്ന് നേരത്തെ തന്നെ ശ്രുതി ഉയർന്നിരുന്നു. AI camera വിവാദം വന്ന സമയത്താണ് ദേശാഭിമാനി മുൻ എഡിറ്ററായിരുന്ന ജി ശക്തിധരൻ വിവേകിനെ കുറിച്ച് പല വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അതായത് വിവേക് കിരൺ ആരുടെ ദത്തുപുത്രൻ എന്ന തലക്കെട്ടോടെ ശക്തിധരൻ ഒരു കുറിപ്പിട്ടിരുന്നു. 2005-ൽ VS Achuthanandan polit ബ്യൂറോയ്ക്ക് എഴുതിയ കത്തിന്റെ ഉള്ളടക്കത്തിലും വിവേകിന്റെ പേര് തന്നെയായിരുന്നു മുൻപന്തിയിൽ എന്നതിന് തെളിവുകളുണ്ടെന്ന് ശക്തിധരൻ തന്റെ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. ശക്തിധരൻ അന്ന് എഴുതിയത് ഇങ്ങനെയാണ്: 2005-ൽ വിവേക് UK-യിലെ ബർമിംഗ്ഹാമിൽ MBA പഠനത്തിനായി പോയ സമയത്തായിരുന്നു ഈ കത്ത്. ബർമിംഗ്ഹാമിലേക്ക് മകനെ പഠനത്തിന് അയക്കാനുള്ള പണം എവിടെ നിന്നായിരുന്നു എന്നാണ് അന്ന് VS ചോദിച്ചത്. ഇത് അന്വേഷണ വിധേയമാക്കണമെന്നും VS കത്തിലൂടെ ആവശ്യപ്പെടുകയുണ്ടായി.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പദവിയിലിരിക്കുന്ന പിണറായി വിജയന്റെ മകന് വിദേശത്ത് പോയി പഠിക്കാനുള്ള 42 ലക്ഷം രൂപ ആര് നൽകിയെന്നായിരുന്നു VSന്റെ ചോദ്യം. 2,22,000 പൗണ്ട് ട്യൂഷൻ ഫീസായി നൽകിയാണ് വിവേക് അവിടെ പഠിച്ചത്. പഠനം പൂർത്തിയായപ്പോൾ 50 ലക്ഷത്തിനടുത്ത് ഇന്ത്യൻ രൂപയാണ് ചെലവായത്. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ തലപ്പത്തിരിക്കുന്ന പിണറായി വിജയന്റെ മകൻ കമ്മ്യൂണിസ്റ്റുകാരുടെ തന്നെ ഭാഷയിൽ പറഞ്ഞാൽ ഫ്യൂഡൽ മാടമ്പി കണക്കെ വിദേശത്തേക്ക് പറക്കുന്നത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമായിരുന്നില്ല. എന്നാൽ ഇത്രയേറെ പണം എവിടെ നിന്നും ലഭിച്ചു എന്നത് വീണ്ടും ചോദ്യചിഹ്നമായി. കുടുംബ സ്വത്തല്ല എന്നത് നിശ്ചയം. പിന്നെ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ട സ്കോളർഷിപ്പ് ലഭിക്കണം. എന്നാൽ വിവേകിന്റെ മാർക്ക് ലിസ്റ്റ് പരിശോധിച്ചാൽ മനസ്സിലാകും പഠനത്തിൽ എത്ര പിന്നിലായിരുന്നു എന്ന്. പിന്നെയുള്ളത് ബാങ്ക് വായ്പ എന്ന വഴിയാണ്. എന്നാൽ വായ്പയ്ക്കായി ബാങ്കിനെ സമീപിച്ചെങ്കിലും ലഭിച്ചില്ല എന്നാണ് വിവരം പുറത്തു വന്നത്. അങ്ങനെ വരുമ്പോൾ മറ്റാരോ പണം മുടക്കി വിവേകിനെ സ്പോൺസർ ചെയ്തു എന്ന് വേണം മനസ്സിലാക്കാൻ. ബർമിംഗ്ഹാമിലേക്ക് പോകുന്നതിന് മുൻപ് 3.5 ലക്ഷം രൂപ മുടക്കി PG diploma ചെയ്തിരുന്നു വിവേക്. ഇതിനായുള്ള പണം ബാങ്ക് വായ്പ എടുത്തതിന് രേഖകളുണ്ട്. ഈ 3.5 ലക്ഷം പോലും വായ്പ എടുക്കേണ്ടി വന്ന വിവേകിന് ബർമിംഗ്ഹാമിലേക്ക് പോകാനുള്ള ലക്ഷങ്ങൾ എവിടെ നിന്നാകും കിട്ടിയിട്ടുണ്ടാകുക? അതായത് മറ്റാരോ കൃത്യമായി പിണറായി വിജയന്റെ മകന്റെ പഠന ചെലവ് ഏറ്റെടുത്തു എന്ന് സാരം. ചുരുക്കത്തിൽ ദത്തുപുത്രൻ. എങ്കിൽ ആരാണോ ആ കോടീശ്വരൻ? എന്ത് മാനദണ്ഡത്തിന്റെ പുറത്താണ് വിവേകിന് വേണ്ടി ഇയാൾ ലക്ഷങ്ങൾ വാരിയെറിഞ്ഞത്? മാത്രമല്ല, വിവേകിന്റെ ബർമിംഗ്ഹാം യാത്രയിൽ സ്പോൺസർ കോളം ഫില്ല് ചെയ്തിരുന്നില്ല. ഇങ്ങനെ അജ്ഞാതനായി നിന്നുകൊണ്ട് പിണറായിയുടെ മകനെ വളർത്തുന്ന ആ ദത്ത് പിതാവ് ആരായിരിക്കുമെന്ന് വെട്ടിത്തുറന്ന് ചോദിച്ചിരുന്നു ശക്തിധരൻ. മക്കളുടെ പഠനകാലം തൊട്ട് തന്നെ വിവാദങ്ങൾ ഉയർന്നിരുന്നു. വീണയുടെ പഠനവും അതിനേക്കാൾ വലിയ വിവാദമായിരുന്നു. ഇവിടെ സ്വാശ്രയ കോളേജിന്റെ പേരിൽ അടി നടക്കുന്ന സമയത്താണ് പിണറായി വിജയൻ തമിഴ്നാട്ടിൽ മകൾക്ക് സീറ്റ് ഒപ്പിച്ചു കൊടുത്തത്. കൂത്തുപറമ്പൊന്നും മറന്നിട്ടില്ലല്ലോ സഖാക്കളെ എന്ന് പിന്നീട് എത്രയോ തവണ CPM-ന് നേരെ ആക്ഷേപം വന്നതാണ്. എത്ര തന്നെ വലിയ കമ്മ്യൂണിസ്റ്റുകാരനാണെന്ന് പറയുകയാണെങ്കിലും അതിന്റെ പ്രത്യയശാസ്ത്രങ്ങളൊന്നും ഒരിക്കൽ പോലും പിണറായി വിജയൻ പാലിച്ചിട്ടില്ല. തന്റെ കുടുംബത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യാമോ അതിന്റെ അങ്ങേയറ്റം തന്റെ അധികാരം ഉപയോഗിച്ച് ചെയ്തിട്ടുള്ള ആളാണ് പിണറായി വിജയൻ. അതിന്റെ പേരിലാണ് ഇപ്പോഴും വിവാദങ്ങൾ വേട്ടയാടുന്നത്. മക്കൾ പോലും പിണറായി വിജയന്റെ പദവി ദുരുപയോഗം ചെയ്തിട്ടുണ്ട്. അതിനെയാണ് ചോദ്യം ചെയ്യുന്നത്. എന്തായാലും ഇപ്പോൾ ഷോൺ ജോർജ് വിവേകിനെയും ചർച്ചകളിലേക്ക് വലിച്ചിട്ട് കൊടുത്തിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.